ഉണങ്ങിയതാണല്ലോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അത് ഉണങ്ങിയതല്ല, പിന്നെന്താ വെറുതെ സാധനം വലിച്ചെറിയണോ?
ഇത് ഉണങ്ങിയതാണ്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോഴാണ് ചായ കുടിക്കാനായിട്ട് ആണ് പതിനൊന്ന് മണി കഴിഞ്ഞു വരുന്നത് കേട്ടോ. ഏ
സമയം നോക്കട്ടെ.
പതിനൊന്ന് ആ ഇപ്പൊ സംഭവം എന്താ വെച്ചാൽ എനിക്ക്
നാല്. കുറച്ച് ഇരിക്കാം.
ഇന്നിപ്പോൾ ഒട്ടി ഒട്ടി വരുന്നതിന് കാരണങ്ങളുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഇന്നും വയ്യായിട്ട് ഞാൻ അവിടെ കിടക്കന്നെയായിരുന്നു കേട്ടോ. രാവിലെ നീ അപ്പം ചുട്ടു. അപ്പം ഇവള് നല്ല ഉറക്കായിരുന്നു. ഏ ഞാൻ വിളിച്ചോ ആ ഞാൻ വിളിച്ചോണ്ടാനൊന്നും പോയില്ല കേട്ടോ.
ഞാൻ നീച്ചിക്കണോ?
അപ്പോ
ആ ഉറങ്ങണ സമയത്ത് ഇത്രയും മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു.
അപ്പൊ അങ്ങനെ ഞാൻ ഇപ്പൊ ചായയും കടിയൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ പിന്നെ കടന്നു കേട്ടോ, എനിക്ക് വയ്യാത്തോണ്ട്. ഇപ്പൊ ഞാൻ നീച്ച് വരുന്നത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാ. ചായ കുടിക്കാൻ ഇപ്പോഴാണ് വരുന്നത്. അപ്പൊ സംഭവം എന്താ വെച്ചാ ചോറായിട്ടോ. ചോറ് നമ്മള് മിന്നുവാണെന്ന് വെച്ചിട്ടുള്ളത്. അതോള് പ്രത്യേകം പറയാൻ പറഞ്ഞോളൂ. ഓളാണ് ഇന്ന് അടുക്കളയിൽ കയറി ചോറ് കുക്കർ കേകി ചോറ് വെച്ചത് എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പോ ഇന്നത്തെ ചോറ് ഓള വകയാണ്.
കൂട്ടാനും ആണ് ആണ് ആണ്.
കൂട്ടാന് നമ്മള് കൂട്ടാൻ ചൂടാക്കി, സംഭവം ശരിയാണ്. ബീഫ് നമ്മൾ വെച്ച പലവക വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതന്നെയാണ് എനിക്കൊന്ന് വയ്യ അല്ലാത്തൊന്നിനും. അപ്പം അതും
മേമ അടിയിൽ പയറുണ്ട് പറഞ്ഞു, അത് വേണ്ടല്ലോ.
അപ്പൊ അങ്ങനെ അനക്ക് വേണമെങ്കിൽ കൊടുന്ന് വെച്ചോ,
വേണ്ട.
താല്പര്യം എത്ര ഉള്ളു കണ്ടില്ലേ.
പക്ഷെ വേണ്ടതാണ് ചെടിയിൽ ഇപ്പൊ മുട്ടൊന്നും വെച്ചില്ല.
അപ്പൊ അങ്ങനെ ഞാൻ ചായ എടുക്കട്ടെ കേട്ടോ. ചായ ഇതാ അപ്പം ഉണ്ട് കേട്ടോ. അപ്പം ചായ കുടിക്കണം. അങ്ങനെ വന്നിരിക്കണ്ട. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കണില്ല എന്ന് കണ്ടപ്പോൾ വീഡിയോ എടുക്കേന്ന്. കാരണം എന്താ പറയണ്ടേ, എപ്പോഴും പണിയെടുക്കാൻ മടിയാണ് എന്ന് പറയണ ഓളൊന്ന് പണിയെടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓള് വീഡിയോ എടുക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ നിന്റെ കുട്ടി നല്ല കുട്ടിയായിക്കണു. ഇനി റൂം അടിച്ചു തുറക്കാനുണ്ട്, തുണിയാള് മടക്കിയേക്കാൻ കുറച്ചവിടെ കൊടുന്ന് വെച്ചിക്കണു ഞാന്. അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുട്ടിയായ പിന്നെ അന്ന് എല്ലാ പണിയെടുക്കുള്ളൂ.
ഉം, ആ ഞാൻ കടന്നുറങ്ങും.
അപ്പൊ എന്താ നല്ല മഴയാന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. ഇപ്പൊ ഇന്നലത്തെ മഴക്ക് കാറ്റിനൊക്കെ നമ്മളെ ലൈൻ കമ്പി ലൈൻ കമ്പി ആ ലൈൻ കമ്പി പൊട്ടിച്ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലൈന് അത് കരണ്ട് വന്നിക്കണോ?
അപ്പൊ അത് നേരാക്കാൻ ഇപ്പൊ ആള് വന്നിപ്പോ കറണ്ട് വന്നു കേട്ടോ. ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഉം ആ ചായ ഇട്ടിട്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് കാണാം. ഗ്യാസ് അടുപ്പ് ഞാൻ മോറിക്കണു. ചോറ് വെച്ചപ്പോ അവിടെ പോയിക്കണോ?
ആ ഞാനതല്ലേ ഉമ്മാനോട് പറഞ്ഞത്, അതാക്കണൊക്കെ പാടെ പോണൂന്ന്.
ആ ഇനി അതൊന്ന് തുടച്ചെടുക്കണം ചൂടാറിയിട്ട്.
ഉമ്മ അത് കേക്കൂല.
ഉം നിങ്ങൾ തുടച്ചെടുക്കാൻ പണിയൊന്നുമില്ല, ഞാൻ തുടപ്പര കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഇതാ ഇന്നലെ തിരുമ്പിട്ട സാധനം നനച്ച് പൊതിക്കോ?
പിന്നെ ഇവിടെ തുടക്കണ്ടേ?
ഇവിടെ തുറക്കാൻ മാത്രം എന്താണ്ടായിരുന്ന
ഞാൻ വെച്ച കൂട്ടാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ കാണിച്ചുതരാം.
അല്ലട്ടോ, ഞാൻ വെച്ച് വെച്ചതോട് ചൂടാക്കിയ കൂട്ടാനാണ്. ഞാൻ ചായ കുടിച്ചത് കേട്ടോ. അയ്യോ ചൂടാറിടി. നമുക്ക് ഞാൻ ചായ കുടിച്ചു തരണം. ഓളെ ചായയുടെയൊക്കെ രാവിലെ കഴിഞ്ഞിട്ട് ഓള് പപ്പ കൊണ്ടുകൊടുത്ത ആറാറൂട്ട് ബിസ്ക്കറ്റും ചായയും. എന്താ പണിയാ?
മത്തി നുറുക്ക് നല്ല രസമുണ്ടായിരുന്നു, വെളുപ്പത്തില്ലേ?
ഇന്നലെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടോ, അതാണ് ഇപ്പൊ ഇന്ന് പണിയെടുക്കാൻ വന്നേക്കണേ.
എന്താ പറഞ്ഞ?
പണിയെടുത്തതില്ല, ഞാൻ കണ്ണെല്ലാം പോന്നൊരു കുട്ടി മതിച്ച്.
ഇപ്പൊ എപ്പോഴും പറയണല്ലേ, ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല.
പിന്നെ എന്ന് എന്തുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു മനസ്സ് വന്നു, തിന്നാൻ ചോറുണ്ടാവില്ലാന്നറിയും.
വേണ്ട, ഞാനടി പോയി ചോദിച്ചു. അതുകൊണ്ടൊന്നല്ല, ഇപ്പൊ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഇമ്മ പണിയെടുപ്പിച്ചോ? ആ ഇതിപ്പോ ഇങ്ങനെ പറയും. ഉം
എന്താ കുട്ടികൾ പണിയെടുത്താ വരിക?
എടുപ്പിച്ചൂലേ?
ആരെയാണ് എടുപ്പിച്ചൂലെന്ന്
എടുപ്പിച്ചൂല, അമ്മ എടുപ്പിച്ചൂല.
ആ എന്താന്നറിയില്ല.
ആൺകുട്ടി ഇരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫോൺ കൊടുക്കൂലേ കളിച്ചാന്? മേടിച്ചു. ഇച്ചറിയാ, ഇച്ചറിയാ.
ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ ഒരേ മാതിരിയാണ്. ഒക്കെ എൻ്റെ കുട്ടികൾ തന്നെയല്ലേ, ആൺകുട്ടിയായാലും പെൺകുട്ടിയല്ല.
ഉം ആ കാര്യം
ഫോൺ ഞാൻ ആർക്കും കൊടുക്കൂല.
എമ്മിക്ക് ഇങ്ങോട്ട് വരണം.
ആ
ഓ ഞാന് എണ്ണ ചെല കൊണ്ട് കുപ്പായ കൂടിയിരിക്കുന്നു എന്നിട്ട് ഞാൻ കജ്ജാട്ടിയപ്പോ എൻ്റെ അടുത്ത് കാണുന്നു. എന്നിട്ട് എന്റെ എന്റെ മോളൊക്കെ ഇങ്ങനെ ആട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട്. എന്നിട്ട് ഒക്കത്തേക്ക് വന്നേക്കിന് മേമാനോട് ടാറ്റ അറിയാവന് പോവാന്. പൊടി കഴിഞ്ഞിട്ടുണ്ടാക്കോ? പിന്നെ അങ്ങനത്തെ കൂടുതൽ വെളിച്ചം വരുന്ന മാതിരി.
അപ്പൊ എങ്ങനെതാ അറിയില്ല. ചായടി കഴിഞ്ഞിട്ട് കാണാട്ടോ. പിന്നെ ഇനി എപ്പോഴാന്ന് വെച്ചാ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരിക്കണ സമയം അപ്പൊ കാണാം
പൂവിനെ ചോദിച്ചാണ്.
കേട്ടോ. അവിടെ എത്തിക്കണോ ഓലെ തിരുമ്പി കുളിച്ചിടാ സമയമൊക്കെ ആയപ്പോ ഓനെ ഇവിടെ കൂടുന്ന നിൽക്കാൻ കേട്ടോ. ഏഹ് ഓന് ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെ ഉണ്ട് പറഞ്ഞ. ആ ബാബാ ബാബാ എമ്മി ഇവിടെ ഉണ്ട് പറഞ്ഞ. ആ ബാബാ അത് പല്ലേട്ടി കൊടുത്തു ചെറുച്ചാ, പല്ലേട്ടി കൊടുത്ത. ഈ ഈ പറഞ്ഞ ക്യാമറ കണ്ട ഭയങ്കര ചെറിയാണ്. ഏ അവിടെ ഇവിടെ ഇവിടെ എന്താ എന്താ ഓന് സുഖം. ഒരാളല്ലെങ്കിൽ ഒരാള്, അല്ലെങ്കിൽ കടന്നുറങ്ങ. ആരടുത്തേലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ നല്ല സുഖാണ്. ശനിയാഴ്ച തൊട്ട് എടുക്കാനാളോടാള ഒരു താത്ത ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഏ എന്തിയേ? ഏ മഴ പുറത്ത് തകൃതിയായിട്ട് പെയ്യാനില്ല. ഞങ്ങക്ക് ഫാന് വേണം കേട്ടോ. ഏ ഫാനില്ലാതെ ഞങ്ങൾക്ക് പറ്റൂല അല്ലേ? ഇല്ലേ? ലായില ഇല്ലല്ല ലായില ഇല്ല ആടിക്ക ലായില. എന്താ ഇന്നോടെ പൊന്നെ ഇന്നോടെ ഇന്നെ കുളിച്ചാൻ പോയിക്കാണ്ട് അതൊന്ന് വാതിലിന്റെ അടുത്ത് ഞാൻ നോക്ക. ഇന്നു പോയി. ഊ ഇന്നോടെ ഇന്നോടെ. അപ്പൊ ഓന് ഇവിടെ ഉണ്ട് കേട്ടോ. മിന്നു കുളിച്ചരുവോളം ഓനിന്റെ അടുത്തേക്കാരം. ഓള് കുളിച്ചാൻ പോയിക്കാണ്. നേരം ഞങ്ങളിവിടെ കളിക്കണ ടൈം കേട്ടാ. പതുക്കെട്ടെടുക്കടി. ഒരു ഫുട്ബോൾ പ്ലെയറാണ് ഞങ്ങളത്.
എടാ
ഓയ് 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 ഓയ്
ക്യാച്ച് തരട്ടെ അപ്പൊ
ഉരുട്ടിടെ ഉരുട്ടിടെ. യോ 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 പോയി.
ട്രൗസർ ഇട്ടോ? തണുക്കുന്നുണ്ടോ?
അവന്റെ ബാപ്പ അവന്റെ പന്ത് പോയി.
നിങ്ങള് പന്ത് പോയി, പന്തെടുത്തോ, പന്തെടുത്തോ.
ഓർത്തൊടുക്കേ ബാപ്പ.
നോട്ടെ
വായിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
ഇച്ചു വേണ്ട. ഞാൻ പാപ്പാനെ കണ്ടപ്പോ ഞാൻ പാപ്പാക്കാണ് ഇട്ടെടുത്തു.
കൊച്ചുപപ്പനൊരു ആപത്ത് പറ്റിയെന്നറിഞ്ഞ് ഓടി വന്ന ഞങ്ങളൊക്കെ വെറും മണ്ടന്മാർ.
പന്താണല്ലോ.
എവിടെ പന്ത്?
ബോധമാണ് എന്നെ ഭരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു
എന്താ മോനെ പന്ത് കാണാല്ലേ?
ഞാൻ വളരെ സംസാരിച്ചിട്ടുള്ളൂ.
നമ്മുടെ പന്ത്.
ആ ബഹുമാനം കളയണ്ട. ആരും എന്നെ ബഹുമാനിക്കണോ എനിക്കൊരു നിർബന്ധമില്ലടാ.
ഏയ് കിട്ടി കിട്ടി, ഞങ്ങളെ കുട്ടീന്റെ പന്ത് കിട്ടി.
ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ
കിട്ടിയാ?
പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരച്ഛനാക്കി മാറ്റരുത് നീ.
എടി, അതിനൊന്ന് മാന്തി കൊടുത്തു അതിന്റെ കയ്യ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. താഴെ കുറച്ച് നേരമൊക്കെ പോയി അവന്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് നേരം നിന്ന് അവന്റെ കളിയൊക്കെ കണ്ട് നമ്മൾ പോന്നു. അപ്പോൾ രാത്രി ഫുഡ് കഴിച്ചു ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഒരു പാൽ കേക്ക് കഴിച്ചു കേട്ടോ. താഴത്തുനിന്ന് ഇപ്പൊ കൊടുത്തു വിട്ടിരുന്നു. അത് കഴിച്ച് വെള്ളവും കുടിച്ചു. അപ്പം അന്നത്തെ രാത്രിക്കത്തെ ഫുഡ് അതാണ്. അതവിടെ നോട്ടോ മിനിറ്റോ പിന്നെ ചാർജർ. അപ്പോൾ എവിടെ?
എന്താണ് പോയിക്കണേ?
അതാ ചെന്ന് തരണ്ടേ. അപ്പൊ അങ്ങനെ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം.